ഞങ്ങൾ നാല് പേരും കൂടെ ഇന്ന് ഒറ്റ മൈൻഡിൽ മസാല ദോശ തിന്നാനുള്ള പോക്കാണ്. കൊയിലാണ്ടി എത്തിയാൽ പിന്നെ മസാല ദോശ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മൈൻഡിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, അത് നമ്മളെ സെൻറ്റർ ഫ്രഷിലെ മസാല ദോശ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫാൻസിയിൽ കയറി ഒന്ന് റിങ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ നേരെ വെച്ച് പിടിച്ച സെൻറ്റർ ഫ്രഷിലേന് പോയ പാടെ തന്നെ മസാല ദോശ കിട്ടി. പക്ഷെ അവിടെ എന്നും കിട്ടുന്ന ആ ഒരു റെഡ് കളർ ചട്നി കിട്ടിയില്ല, അതാണ് അവിടുത്തെ മാസ്റ്റർ പീസ്. അത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കൊയിലാണ്ടിക്കാർക്ക് നമ്മളെ മസാല ദോശനെ പറ്റി പ്രത്യേകം ഞാൻ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ചോന്ന ചട്നി കിട്ടാത്ത വിഷമത്തിൽ എങ്ങനെയോ ഞാനത് കഴിച്ച്.
മസാല ദോശ
സൂപ്പർ.
ചിഞ്ചു എങ്ങനെയുണ്ട്?
അടിപൊളി. കോഫി രക്ഷയില്ല.
അനു എങ്ങനാ?
അടിപൊളി.
സൂപ്പറാ?
സൂപ്പർ.
ഇതെൻ്റെ അന്നത്തെ രണ്ടാമത്തെ കോഫിയാണ്. അവിടുത്തെ കോഫി വെച്ചാൽ അടിപൊളിയാണ്, അത്രയ്ക്കും ടേസ്റ്റാണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ കപ്പിലേ തരൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ അതെ ബട്ടൺ പൊട്ടി ഹെൽമെറ്റുള്ള സാഹസികമായിട്ട് ഉള്ളിൽ കയറ്റുന്നു എനെ പേടിച്ചിട്ട്. ഈ പൊരുവയിലത്ത് ഞങ്ങളല്ലാണ്ട് പോകുമല്ലേ. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വീട്ടിലും ചോറ് മനസ്സില്ലാ മനസ്സോടെ കഴിച്ച്. ആര് അവർ, ഞാൻ എൻ്റെ ചോറ് നല്ല ഭംഗിയായിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.